നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 IPL season അവസാനിച്ചതോടുകൂടി അടുത്ത സീസണിലേക്ക് ഉറ്റുനോക്കിയിരിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. MS Dhoni CSKയിൽ 2025 IPL സീസണിൽ കളിക്കുമോ എന്നുള്ള ആരാധകരുടെ ചോദ്യത്തിന് ഉത്തരം നൽകിയിരിക്കുകയാണ് ക്രിക്ബസ്. അവരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലാണ് ക്രിക്ബസ് ഈ ചോദ്യത്തിനുള്ള ഉത്തരം നൽകിയിരിക്കുന്നത്. ഈ മാസം 31-നാണ് IPL ഓണേഴ്സുമായുള്ള BCCI meeting arrange ചെയ്തിരിക്കുന്നത്. ഈ ഒരു മീറ്റിങ്ങിലായിരിക്കും പ്രമുഖമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ചില സോഴ്സുകളിൽ നിന്നും ലഭിക്കുന്നത് 5 മുതൽ 6 താരങ്ങളെയായിരിക്കും ഒരു ടീമിന് നിലനിർത്താൻ കഴിയുക എന്നാണ്. അങ്ങനെയാണെങ്കിൽ ധോണിയെയും CSK നിലനിർത്തും. എന്നാൽ ഒരു ടീമിന് 4 താരങ്ങളെയാണ് റീറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതെങ്കിൽ CSK captain Ruturaj ഗെയ്ക്വാദിനെയും ശിവം ദുബെ, രവീന്ദ്ര ജഡേജ, മതീഷ പതിരാന എന്നിവരെ നിലനിർത്തും. അത് 5 മുതൽ 6 വരെ ആകാനാണ് കൂടുതൽ സാധ്യത. അങ്ങനെയാണെങ്കിൽ 5 പേരിൽ അഞ്ചാമനായി മഹേന്ദ്ര സിംഗ് ധോണിയെയും CSK തീർച്ചയായും ഉൾപ്പെടുത്തും. അതിന്റെ അർത്ഥം ധോണി 2025-ൽ IPL season കളിക്കും എന്ന് തന്നെയാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.